അവരുടെയൊക്കെ പ്രാർത്ഥന, അതിലുപരി ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ എനിക്ക് പ്രതിബദ്ധത ജനങ്ങളിലേക്കുള്ളതുകൊണ്ട് ഞാൻ ഇന്നു മുതൽ രാവിലെ വെളുപ്പിനെ ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും സുദർശന ഹോമവും ഭഗവതി സേവയും നടത്തി തുടങ്ങി. ഇനി വരുന്ന 21 ദിവസം ഈ പൂജകൾ കണ്ടിന്യൂ ഉണ്ടാവുമെന്നും എൻ്റെ കൂടെ നിൽക്കുന്ന പുരോഹിതന്മാർ അവരവരുടെ ക്ഷേത്രങ്ങളിൽ ചെയ്യുമെന്നും പ്രധാനപ്പെട്ട വഴിപാട് നടത്തുന്ന കൊല്ലം ശക്തികുളങ്ങര മൂത്തേത്ത് ക്ഷേത്രം ശിവക്ഷേത്രത്തിലും ഇതിൻ്റെ വഴിപാടുകൾ നാളെ മുതൽ തുടങ്ങുകയാണ്.
Daily Mirror TV live talk റൂമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഹൈറിച്ചിന്റെ വീഡിയോ പങ്കുവയ്ക്കുന്നത് കൊല്ലം കരുനാഗപ്പള്ളി പെരുനെല്ലിക്കൽ മഠം ശങ്കരനാരായണൻ അവറുകളാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണ് നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ പേര് പെരുനെല്ലിക്കൽ ശങ്കരനാരായണൻ. നമുക്കെല്ലാവർക്കും ചാരിറ്റി ചെയ്യുന്നതിൽ വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ്. സന്മനസ്സുള്ളവരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കാര്യമാണ് ചാരിറ്റി എന്ന് പറയുന്നത്. ഞാനാണെങ്കിൽ ഒരു 10 വർഷമായി ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എനിക്കൊരു സംഘടനയോ ഒന്നുമില്ല. പക്ഷേ ആ ചാരിറ്റി ചെയ്യുന്ന കാര്യം വ്യക്തമായി എന്നെക്കുറിച്ച് അറിയാവുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു കരുനാഗപ്പള്ളിയിൽ. അദ്ദേഹം ആ ചാരിറ്റി ചെയ്യുന്ന ആളാണ് ഞാനെന്ന് അറിയുന്നത് കൊണ്ട് അദ്ദേഹം എന്നെ 2021 പരിചയപ്പെടുത്തിയ ഒരു കമ്പനിയാണ് highrich എന്ന ഓൺലൈൻ ഷോപ്പിംഗ് കമ്പനി. നമുക്കറിയാം, വളരെ വിരളമായ വ്യക്തികളുമായി തുടങ്ങിയ കമ്പനി ഇന്ന് 2024 ഈ ഒരു വേളയിൽ ഏതാണ്ട് 700-ൽ പരം ഷോപ്പുകളും 3000-ൽ പരം GST അടയ്ക്കുന്ന കമ്പനികളും ഇന്ന് ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഇതൊരാശയം മാത്രമാണ്. highrich എന്ന ഒരു കമ്പനിക്ക് ഒരാശയം മാത്രമാണ്. നമുക്ക് വേണമെങ്കിൽ 10,000 രൂപ കൊടുത്തിട്ട് ഈ 5 വർഷത്തിനുള്ളിൽ ഈ കമ്പനിയിലുള്ള പല സാധ്യതകളെയും നമുക്ക് വിനിയോഗിക്കാം, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഈ കമ്പനിയിൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം വളരെ വിശകലനം ചെയ്ത് പഠിച്ചൊരു വ്യക്തിയാണെങ്കിൽ ഇതെന്നേക്കും സമൂഹത്തിന് നല്ല ഗതിയെ വരുത്തുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അന്നേരമാണ് ഈ കമ്പനിയെക്കുറിച്ച് യാതൊരുവിധ വ്യക്തമായ മനസ്സിലാക്കലുമില്ലാതെ കമ്പനിയുടെ വളർച്ചയെ, അതായത് ഓൺലൈൻ ഷോപ്പിൽ തുടങ്ങി ഇന്ന് HROTTയിൽ വരെ വന്നു നിൽക്കുന്ന ഈ കമ്പനിയെ സംബന്ധിച്ച് യാതൊരുവിധ ബുദ്ധിമുട്ടും സമൂഹത്തിലെ ഒരു ജനങ്ങൾക്കും ഉണ്ടാക്കിയിട്ടുമില്ല. ഇന്നേ വരെ ആർക്കും ഒരു സങ്കടവും ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തോടു കൂടിയിട്ട് കമ്പനി ഫ്രീസായത്. ഈ ഫ്രീസായത് നമ്മുടെ കമ്പനിയല്ല എന്നുള്ളതാണ് ഫ്രീസാക്കിയത്. ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കാത്ത ഓരോ വ്യക്തിത്വങ്ങൾ നമുക്കറിയാം. ഇതിനു വേണ്ടിയിട്ട് ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു രൂപ പോലും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തൊരു വ്യക്തിയല്ല.
ഇൻവെസ്റ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പണം തട്ടി അല്ലെങ്കിൽ തട്ടിച്ചെടുത്തു അല്ലെങ്കിൽ പറ്റിച്ചെടുത്തു എന്ന് പറയാൻ തക്കതായിട്ടുള്ള ഒരു തെളിവും അദ്ദേഹത്തിനില്ല. കാരണം ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ഇന്ന് 1,80,00,000-ൽ പരം ഐഡികൾ, അതായത് ഏതാണ്ട് ഒരു 10 ലക്ഷത്തിൽ പരം ജനങ്ങൾ ഇന്ന് ഈ കമ്പനിയെ കൊണ്ട് ജീവിക്കുന്നുണ്ടായിരുന്നു. അതിനെയാണ് ഇവിടെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പല രീതിയിലുള്ള കേസുകൾ അവിടെ ഫയൽ ചെയ്തുകൊണ്ട് ഈ കമ്പനിയെ ഫ്രീസ് ചെയ്തത്. ഫ്രീസ് ചെയ്തതിലൂടെ അവർ വീണ്ടും പറയുന്ന കാര്യം എന്ന് വെച്ചാൽ FIR സമർപ്പിക്കൂ എന്നാണ്. ഈ FIR സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന 10 ലക്ഷത്തിൽ പരം ജനങ്ങൾ മുതിർന്നിട്ടില്ല. കാരണം നികുതി തട്ടിപ്പെന്നാണല്ലോ ഈ മീഡിയയിലൊക്കെ വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പരാതി കൊടുത്തത് ആരാണ്? പരാതി കൊടുത്തത് യഥാർത്ഥത്തിൽ ജനസേവകനായിട്ടുള്ള ഒരു റിട്ടയേർഡ് പോലീസ് ഓഫീസറാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ജനപ്രതിനിധിയായിട്ടുള്ള നമ്മളുടെ തൃശ്ശൂർ വടക്കഞ്ചേരിയിലെ MLA കൂടിയായ ബഹുമാനപ്പെട്ട അനിൽ അക്കരെ സാറുമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഒട്ടനവധി ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഈ കമ്പനിയിൽ സഹകരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിന്നുകൊണ്ട് ID എടുത്ത് ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയവരാണോ? അല്ല. അവരാരെങ്കിലും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. കമ്പനിയുടെ സാധ്യതകളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും അറിയാതെ GSTയുമായി ബന്ധപ്പെട്ട് വളരെ നാടകീയമായ പല സന്ദർഭങ്ങളിലൂടെയാണ് ഈ കഴിഞ്ഞ GSTയുടെ അറസ്റ്റ് നടന്നത്. അവിടെയും അതിലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതിനുശേഷം വീണ്ടും ബഡ്സ് ആക്ടിൽ പെടുന്ന കമ്പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയും ബഡ്സ് ആക്ടിൻ്റെത് 60 ദിവസ കാലയളവ് കഴിഞ്ഞിട്ട് പോലും വ്യക്തമായൊരു ധാരണയോ തെളിയിക്കലോ ഇല്ലാണ്ട് 70 ദിവസത്തിന് ശേഷം 2024 ജൂൺ മാസം 21-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോർട്ടിൽ നിന്ന് നമുക്ക് അനുകൂലമായ വിധിയാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും അന്വേഷണം നടത്തിയിട്ട് പോലും ഒരു തെറ്റുകുറ്റങ്ങളും കണ്ടെത്താൻ കഴിയാതെ, ആ തെറ്റുകുറ്റങ്ങളും കണ്ടെത്താത്ത വന്നപ്പോൾ ഹൈക്കോർട്ട് തന്നെ നമുക്ക് പൂർണ്ണമായ വിധി തന്നതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു അംഗീകരിക്കത്തക്കതായിട്ടുള്ള ഹൈക്കോർട്ടാണ്. അതിൻ്റെ വിധി അനുകൂലമായി വന്ന കമ്പനിയാണ്. അത് മിനിറ്റുകൾക്കുള്ളിൽ വീണ്ടും നമ്മളെ പരാജയപ്പെടുത്തി നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഈ കമ്പനിയുടെ എല്ലാ സിസ്റ്റങ്ങളെയും താറടിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ശത്രുത്വത്തിൽ നിന്നുകൊണ്ട് കളിക്കുന്നതല്ലേ എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഇദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.